നമസ്കാരം, തൃശ്ശൂർ ഗഡീസ്. എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ഈ ഒരു സിനിമ ഇറങ്ങുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സ്വീകരണം തൃശ്ശൂരിൽ നിന്നും പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഏറെ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു ഫിലിമാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയുടെ സംഭവം വരുന്നത്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ നമ്മൾ ആദ്യം ലൂസിഫർ എന്ന് പറഞ്ഞ പടം പുള്ളി ചെയ്തു. അതിൽ പുള്ളി വാക്കുകൾക്ക് അധീനമായ ഒരു സംഭവമാണ് സംവിധാനം ചെയ്തത്. അപ്പോൾ എമ്പുരാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുള്ളി അതിനും നന്നാക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ മാക്സിമം കഴിവ് എടുത്തിട്ടാണ് ഈ പടം ചെയ്യുന്നത്. ഒരുപാട് പേരുടെ എഫക്റ്റാണ് ഈ പടത്തിന് വേണ്ടിയിട്ടിരിക്കുന്നത്. നമ്മൾ കാത്തിരിക്കുന്ന ഒരു പടമാണ്. അപ്പോൾ നമുക്ക് ഈ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കാണാൻ പോകുന്നൊരു പൂർത്തി കുറിച്ച് ഒരിക്കലും നമ്മൾ പറയാറില്ല. അത് കണ്ട് അനുഭവിച്ചത് തന്നെ നമുക്ക് ആ പടത്തിനെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പടങ്ങൾ ഇങ്ങനെ ഈ അടുത്ത് ഫ്ലോപ്പായി നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ ഈ ഒരു പടം വരുന്നത് ആളുടെ ലൈഫിൽ തന്നെ മാറ്റിമറിക്കുന്ന ഒരു പടമാണ്. ആൾ ഇത്രയും നാൾ ചെയ്തതിനെക്കാട്ടും കൂട്ടി എഫക്റ്റ് എടുത്ത് ചെയ്തൊരു പടമാണ്. അതെല്ലാവരും നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് അത്.
എങ്ങനെയാണ് ആ ലൂസിഫർ കണ്ടപ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ആ ഒരു ചൂട് ഇപ്പോഴും ആറാതെ തന്നെ നിൽക്കുന്നുണ്ടോ എമ്പുരാൻ കാണാൻ വരുമ്പോൾ?
ലൂസിഫർ എന്ന് പറഞ്ഞ പടം വേറെ ലെവലാണ്, എമ്പുരാനും വേറെ ലെവലാണ്. രണ്ട് രണ്ട് ലെവലിലേക്ക് കാണണം പടം. ഒരിക്കലും നമ്മൾ രണ്ട് പടം ഒരേ ലെവലിൽ കാണരുത്. ഒരിക്കലും സെക്കൻഡ് പാർട്ടിൻ്റെ ലെവലിൽ ഇതിന് ഏറ്റവും മാക്സിമം നന്നാക്കുമ്പോൾ നമ്മൾ ബാഹുബലി കണ്ട പോലെ സംഭവമാണ്. ബാഹുബലി നമ്മൾ ആദ്യം കാണുമ്പോൾ അത് ഫസ്റ്റ് പാർട്ടാണ് കണ്ടല്ലേ, നമുക്ക് ആരും അറിയില്ല സെക്കൻഡ് പാർട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ നമുക്ക് അറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്. എന്ന് പറഞ്ഞ പോലെയാണ് ലൂസിഫർ എന്ന് പറഞ്ഞ പടം വരുന്നത്. ആ പടത്തിന്റെ ഉപരിയാണ് ഈ പടം നിൽക്കുന്നത്. ഒരിക്കലും
അല്ല, പല പ്രേക്ഷകർക്കും പല വ്യൂ ആയിരിക്കുമല്ലോ.
അല്ല, അതിപ്പോൾ എൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല മറ്റുള്ളവരുടെ ടേസ്റ്റ്. ഞാൻ കാണുന്ന വ്യൂവിലായിരിക്കില്ല മറ്റുള്ളവരാൾ കാണുന്നത്.
അല്ല, അതുകൊണ്ടാണ് ചോദ്യം ചോദിച്ചത്. എന്നാ വെച്ചാൽ എമ്പുരാൻ ഇറങ്ങുമ്പോൾ ലൂസിഫർ കണ്ട ആ ഒരു കാഴ്ചയിൽ കാണരുത് എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും പല വ്യൂ ആയിരിക്കുമല്ലോ.
അല്ലല്ല, ഒരിക്കലും നമ്മൾ ആ ഒരു ബൈറ്റിൽ പോയി കാണരുത്. കാരണം പടം എന്ന് പറയുന്ന സംഭവം നമ്മൾ വ്യത്യസ്ത രീതിയിൽ തന്നെ കാണണം. കാരണം രണ്ട് രണ്ട് കാറ്റഗറി തന്നെയാണ് പടം പോകുന്നത്. രണ്ട് രണ്ട് അഭിനയ രീതി തന്നെയാണ് വരുന്നത്. ആൾക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അഭിനയമാണ് ഈ സെക്കൻഡ് പാർട്ടിലെ എമ്പുരാനിലെ ആൾ പുള്ളി കാണിച്ചു വെച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ താങ്കൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കാണാൻ പോകുന്നത് ലൂസിഫറിൻ്റെ ഒരു രണ്ടാം പാർട്ടായിട്ട് ആണോ അതോ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു സിനിമ പോലെ തന്നെയാണോ?
ഞാൻ കാണാൻ പോകുന്നത് ആദ്യമായിട്ടൊരു പടത്തിന്റെ വ്യൂവിലാണ് ഞാൻ കാണാൻ പോവുക. കാരണം എന്താ വെച്ചാൽ ആ പടത്തിന്റെ വ്യൂ അങ്ങനെ ഞാൻ കാണുന്നത്. കാരണം പുള്ളി എടുക്കുന്ന ഒരു പടം എന്ന് വെച്ചാൽ എമ്പുരാന് രണ്ട് രണ്ട് കാറ്റഗറീസാണ്. തുടർച്ച ഒരിക്കലും ഒരു പടത്തിലില്ല. അപ്പോൾ അതിലും ഭംഗിയായിട്ടാണ് ഈ പടം ചെയ്തു വെച്ചിട്ടുള്ളത്. കാരണം അതിലെ ആ ഒരു എഫക്റ്റ് എന്ന് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം കഴിവുണ്ട്. അതായത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് ലെവലാണ്. അതിന് വാക്കുകളില്ല. ഞാൻ എൻ്റെ പ്രതി വേറെ പറയാനൊന്നും വാക്കുകളില്ല അവർക്ക്.
ഓക്കെ, പൊതുവെ അതർ ലാംഗ്വേജിൽ ഇറങ്ങുന്ന സിനിമകൾ മലയാളം ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി പോലെയൊക്കെ ഇപ്പോൾ മലയാളം സിനിമകളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ഒരു പടം കൂടി ആയിരിക്കും എമ്പുരാൻ എന്ന് തോന്നുന്നുണ്ട്.
എമ്പുരാൻ എന്ന് വെച്ചാൽ വേൾഡ് വൈഡ് റിലീസാണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ ഭാഷകളിലും ഈ പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ അന്യനാട്ടിൽ നിന്നുള്ള പടങ്ങൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓടുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ മലയാളം പടങ്ങൾ അന്യനാട്ടിൽ ഓടാത്തത്?
നമ്മൾ ആരാധകർ തന്നെ, നമ്മൾ വ്യക്തികൾ, നമ്മുടെ അന്യനാട്ടിലെ പടങ്ങളെല്ലാം നമ്മൾ അല്ലു അർജുൻ്റെ പടമായിക്കോട്ടെ, വിജയുടെ പടമായിക്കോട്ടെ, എല്ലാ നടന്മാരുടെ പുറത്തുള്ള പടങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
ഓക്കെ, ചോദ്യം ഒന്നും കൂടി വ്യക്തമാക്കാം.
പറഞ്ഞോളൂ.
അതായത് ഒരു സിനിമ ഇപ്പോൾ മലയാളത്തിൽ ഇന്ന് പിറവി കൊള്ളുമ്പോൾ അതർ സിനിമകളെ പോലെ തന്നെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ വരണം, അല്ല സാധാരണ രീതിയിലുള്ള മലയാള സിനിമകളിൽ നിന്നും വ്യത്യസ്തം വേണം എന്ന് തോന്നുന്നുണ്ടോ? ഇനി അങ്ങനത്തെ സിനിമകളെ വിജയിക്കുള്ളൂ എന്ന് തോന്നുന്നുണ്ടോ? അതായത് ബാഹുബലി, KGF എന്ന് പറയുന്ന സിനിമയുടെ ഒരു പാറ്റേൺ മലയാളത്തിൽ പിടിക്കണമെന്നുണ്ടോ?
അങ്ങനെയില്ലേ, നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ മലയാളീസിനെ സംബന്ധിച്ച് നമ്മുടെ പടങ്ങളിൽ കഥ ഉണ്ടാകണം, അല്ലെങ്കിൽ അതിനെ ഒരു ആവിഷ്കരണം ഉണ്ടാകണമെന്നാണ് മലയാളികൾക്ക് ആഗ്രഹിക്കുന്നത്. മറ്റുള്ള പടങ്ങൾ വ്യത്യാസം നോക്കുമ്പോൾ കമ്പാരിറ്റീവിൾ ഒരിക്കലും പറ്റില്ല. കാരണം കമ്പാരിറ്റീവിൾ ഒരു പടത്തിന് തമ്മിൽ ചില പല പല മേഖലകളിൽ ആ നാട്ടിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ രീതിയിൽ തന്നെ കാണുള്ളൂ.
ഓക്കെ, കൂടുതലും മോഹൻലാൽ ഫാൻസ് കൂടുതലും ആഗ്രഹിച്ചിരുന്നത് മുണ്ട്, ഷർട്ട്, മീശ മടക്കി അല്ലെങ്കിൽ ആ മീശ കുത്തി അങ്ങനെയുള്ള ആ ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കൂടുതലും ലാലേട്ടൻ ഫാൻസുകാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്, ലാലേട്ടൻ ആരാധകർ. എന്താണ് തോന്നുന്നത് ഈ എമ്പുരാനിലെ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ?
അത് അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ ആ ഒരു പടം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഫുള്ളും പുള്ളി മീശ പിരിച്ചിട്ടുള്ള പടങ്ങൾ, മുണ്ടോട്ടുള്ള പടങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഓടിയിരുന്നത്. അപ്പോൾ ആ പട കാലഘട്ടത്തിനനുസരിച്ച് മാറുന്ന പടമാണ്. ഇപ്പോൾ നമ്മുടെ പടങ്ങൾ വെച്ചിട്ട് കാലഘട്ടത്തിന് അതീതമായിട്ടുള്ള ടെക്നോളജികൾ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പടങ്ങൾ വ്യത്യാസം മാറിക്കൊണ്ടിരിക്കുന്നു. അതാണ് പുള്ളി ഉദ്ദേശിച്ചത് ആ ഒരു കാര്യം. അപ്പോൾ നമ്മൾ ആ ലെവലിലേക്ക് തന്നെ പോകണം.
ഓക്കെ, ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ ഈ ഒരു സിനിമ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, ഒരു പക്ഷേ ലൂസിഫർ കണ്ടിട്ടില്ല, എമ്പുരാനാണ് ആദ്യമായിട്ട് കാണുന്നത്, ഒരു മോഹൻലാൽ ചിത്രം എന്ന് പറഞ്ഞ് കാണുകയാണെങ്കിൽ ഈ ഒരു സിനിമയുടെ കഥകൾ ഗ്രഹിക്കാൻ സാധിക്കുമോ ഒരു സാധാരണക്കാരന്?
ഒരു ഫിലിം എന്ന് പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് ആണ് ഏറ്റവും കൂടുതൽ. അതിൽ നമ്മൾ ലോജിക്ക് ഒരു എന്റർടൈൻമെന്റ് ആണ് ഫിലിം എന്ന് പറഞ്ഞ ഒരു സംഭവം. നമുക്ക് കുറച്ച് നേരം നമുക്ക് മനസ്സ് സ്വസ്ഥമായിട്ടിരുന്ന് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഇരുന്ന് നമ്മൾ മനസ്സും ശരീരമൊക്കെ ഒന്ന് ഫ്രീ ആകുന്നതാണ് ഫിലിം എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൽ ചിലപ്പോൾ കഥകളുണ്ടാകാം, നല്ല കഥകളുണ്ടാകാം, നല്ല തീംസ് ഉണ്ടാകാം, നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ കാണാൻ പറ്റുന്ന, അതാണിപ്പോൾ ഈ പടത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ചില വ്യത്യസ്തമായ കാഴ്ചകൾ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലമാണ് ഈ ഫിലിം എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ഒരു പടം കാണാത്ത വ്യക്തി ഇത് കാണുമ്പോൾ ഒരു വേറെ തീമിലായിരിക്കും പടം കാണുക.
ഓക്കെ, തൃശ്ശൂർ രാഗമൊക്കെ വെറൈറ്റി ആയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്ക്രീനൊക്കെ മാറ്റി, പ്രൊജക്ടർ മാറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസുകൾ കൊണ്ടുവന്നിരിക്കുകയാണ് എമ്പുരാന് വേണ്ടിയിട്ട്. എന്ത് തോന്നുന്നു ഈ ഒരു തയ്യാറെടുപ്പ് കാണുമ്പോൾ?
ഈ ഒരു തെരഞ്ഞെടുപ്പിന് തൃശ്ശൂരിനെ സംബന്ധിച്ച് രാഗം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരുകാരുടെ വലിയൊരു അഹങ്കാരമാണ്. അത് എടുത്തു പറയുന്ന സാധനമാണ്. കാരണം അവിടെ സൗണ്ട് സിസ്റ്റം, അവിടുത്തെ ആ കർട്ടൻ പൊന്തുമുള്ള മ്യൂസിക് തന്നെ ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സംഭവമാണ്. ആ മ്യൂസിക് വേറൊരു തിയേറ്ററിൽ നമുക്കിന്ന് കാണാൻ പറ്റില്ല. അത് തൃശ്ശൂരിൻ്റെ ഒരു അഹങ്കാരമാണ് രാഗം എന്ന തിയേറ്റർ. അതിൽ തന്നെ പടം പറയണം.
എത്ര സിനിമകൾ നിങ്ങൾ ലാലേട്ടൻ്റെ എത്ര സിനിമ രാഗത്തിൽ കണ്ടിട്ടുണ്ടാവും എന്നുള്ള
ഞാൻ ലാലേട്ടൻ്റെ, ലാലെന്നല്ല, ഞാൻ എല്ലാ ഫിലിംസും കാണാറുണ്ട്.
ഇന്നൊരു ഫാൻസ് ഒന്നുമില്ല,
ഒരു ഫാൻസൊന്നും ഇല്ല, നമുക്ക് എല്ലാ പടം ഫിലിംസും കാണാറുണ്ട്, എല്ലാം കാണാം, എല്ലാ ഫിലിംസും സിനിമ പ്രേക്ഷകനാണ്.
ഒരുവിധം എല്ലാ സിനിമയും കാണും. നല്ലൊരു സിനിമാ പ്രേക്ഷകനാണ്. ഓക്കെ, അപ്പോൾ എമ്പുരാന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്നതാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ, നാളെ 9 മണിക്ക് ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം. എങ്ങനെ ബുക്ക് ചെയ്യണ്ടോ അതോ ഓൺലൈൻ എങ്ങനെയാണോ?
അല്ല, നമ്മൾ ഓൾറെഡി ഫാൻസിൻ്റെ ടിക്കറ്റുകൾ നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്.
ഫാൻസ് ഷോ തന്നെ കാണും.
ആ ഫാൻസ് ഷോ കാണാം. കാരണം ആ ഓളിയും ബഹളവും ഫിലിം എന്ന് പറയുന്ന ആ ഓളിയും ബഹളവും ഫസ്റ്റ് കണ്ടിട്ട് നമ്മുടെ അഹങ്കാരം വെച്ചാൽ ഫസ്റ്റ് കണ്ടിട്ട് മറ്റുള്ളവർ പറയാനാണ് നമ്മുടെ അഹങ്കാരം.
ഓക്കെ, അവസാനം ഒരു ക്വസ്റ്റ്യൻ കൂടി. പൃഥ്വിരാജ് ഒരു സംവിധായകനാവുകയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രിയിലേക്ക് നല്ലത് ഒരു നടനേക്കാൾ ഉപരി എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ആ എമ്പുരാന്ന് പടം എടുത്തപ്പോൾ പുള്ളി അതിലും പുള്ളിയുടെ എഫക്റ്റ് എടുക്കാന്നുള്ള എടുത്തിട്ടുണ്ട്. ഈ ഒരു എമ്പുരാനിലേക്ക് വരുമ്പോൾ പുള്ളി അത് 90-അല്ല 100% തയ്ക്കാനുള്ള എല്ലാ ഹാർഡ് വർക്കും അത് ആൾ ചെയ്തിട്ടുണ്ട് അതിൽ.
ഓക്കെ. ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുള്ള പൃഥ്വിരാജ് ഇനി പുതിയൊരു മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ്, ഒരു സംവിധായകൻ എന്ന് പറയുന്ന ആ പേരിലേക്ക്. അത് എന്ത് തോന്നുന്നു?
അല്ല, ഒരു വ്യക്തിയുടെ കഴിവ് എന്ന് പറയുന്നത് പല രീതിയിലാണ് അല്ലേ? കാരണം വെച്ചാൽ ആൾ അഭിനയം കൊണ്ട് ആട് ജീവിതത്തിൽ അഭിനയിച്ച് തകർത്തെങ്കിൽ ആൾക്ക് ഈ മേഖലയിൽ ആൾക്ക് ശോഭിക്കാന്നുള്ള ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ് ആൾ ഈ പടം ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അതും ഇത്രയും നല്ലൊരു ആക്ടർ വെച്ച് ചെയ്യുമ്പോൾ ആൾ എടുക്കുന്ന എഫക്റ്റ് എന്താണെന്ന് നമുക്ക് ചിന്തിച്ചാൽ തന്നെ അറിയാൻ പറ്റും. അതൊരു സംവിധാനം ഏറ്റവും വലിയ കഴിവാണ്.
ഓക്കെ ഓക്കെ, എന്തായാലും എമ്പുരാന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ?
Okay, thank you.
Okay, thank you.